ഇത്രയും കുഞ്ഞു തുളയൊക്കെ ഈ സൂചിക്കകത്ത് കൊണ്ട് വെച്ചത് എങ്ങനെ നൂല് കയറ്റും ഇതിൻ്റെ ഇടവഴി? അയ്യോ, മനുഷ്യന്റെ കണ്ണ് വേദനിക്കാൻ നോക്കി നോക്കി.
ചേട്ടാ ചേട്ടാ,
ആരിത് സീരിയൽ നടിയോ?
പിന്നെ ഈ ചുരിദാറൊന്ന് ഷേപ്പ് ചെയ്ത് തരണം.
എന്നാണ്ട് പിന്നെ? ഓ,
ഈ ചുരിദാറൊന്ന് ഷേപ്പ് ചെയ്ത് തരണം.
നിന്നെ കാണുമ്പോഴൊക്കെ എന്തേലും ഒരു സാധനം നിനക്ക് വേണ്ടി ഷേപ്പ് ചെയ്യണല്ലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കും.
ആണല്ലേ?
ആ പിന്നെ
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം തയ്ച്ച പോലെ കൊളവാക്കരുത്.
കഴിഞ്ഞ പ്രാവശ്യം എന്നാ പറ്റി?
10-2000 രൂപയുടെ വിലയുള്ള ചുരിദാർ എനിക്കിപ്പോ കേറുന്ന പോലുമില്ല, അടിച്ചങ്ങ് ചെറുതാക്കി കളഞ്ഞ്.
അത് എൻ്റെ കുഴപ്പമല്ല, നീ ഈ സീരിയലിൽ നിന്നും സിനിമയിൽ നിന്നൊക്കെ സെറ്റിലെ ഫുഡില്ലേ അതടിച്ച് വണ്ണം വെച്ചിട്ട് ഇടാൻ പറ്റാത്ത, അല്ലാതെ എൻ്റെ തയ്യലിൻ്റെ കുഴപ്പമൊന്നുമല്ല.
ആ പിന്നെ പിന്നെ ഇതൊന്നും ചെയ്യണ്ട, ദിവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറക്കണം, കൈ ഒന്ന് കുറക്കണം, അത്ര മാത്രം.
ആ, ഇതിപ്പോ എന്നാ ചെയ്യണ്ടേ? റെഡിമെയ്ഡാണോ സാധനം?
റെഡിമേഡാ, ഷേപ്പാക്കി തരണം, അത്രേ ഉള്ളൂ.
അത് ഞാൻ ഷേപ്പാക്കി തരണം, അത്രയല്ലേ ഉള്ളൂ. അളവെടുത്തേക്കാം. നിന്നെ അളവെടുത്ത് ഞാനൊരു അരുവാക്കിയിട്ടേ ഉള്ളു. എവിടെ കൈ ഇങ്ങോട്ട് നീട്ടിപ്പിടി, ഇങ്ങോട്ട് വെയ്, ഇങ്ങോട്ട് വെയ്. അങ്ങ് ആ എടുക്കണ്ട അവിടെ നിന്ന് കൈയോട്ട്.
വേണ്ട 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 വേണ്ട, ഇങ്ങനെ തൊട്ടം പിടിച്ചുള്ള അളവെടുക്കൽ വേണ്ട വേണ്ട.
ഓ ഹായ്, പിന്നെ തയ്ക്കണ്ടായോ?
കഴിഞ്ഞ പ്രാവശ്യം എടുത്ത അളവിരിപ്പില്ലേ, അത് വെച്ച് അങ്ങോട്ട് തയ്ച്ചാൽ മതി.
കറക്റ്റ്. ആ എടി, അതിൽ നിന്നൊക്കെ ഒരുപാട് കാലം മാറിപ്പോയില്ലേ, നീ ഇപ്പോൾ ഒരുപാട് വ്യത്യാസമായി.
കുഴപ്പമില്ല, കുറച്ച് വണ്ണം കൂട്ടി തയ്ച്ചാൽ മതി.
എന്നാ പിന്നെ അരയുടെ എങ്കിലും എടുക്കാം.
വേണ്ട, ഒരരയുടെ എടുക്കണ്ട, അങ്ങ് തയ്ച്ചാൽ മതി.
ഹാ,
പിന്നെ എത്ര മണിക്ക് തരും?
ഒരു 4 മണിക്ക് തരാം.
4 മണിക്കാ?
ആ, അതിന് ആ ട്രെയിനാണോ തല വെക്കാൻ പോകുന്നത്?
4 മണിക്ക് എനിക്ക് ട്രെയിനാ. അതല്ല, ആ ട്രെയിനാ എനിക്ക് തിരുവനന്തപുരത്ത് ഷൂട്ടിന് പോകേണ്ടത്.
പിന്നെ 4 മണിക്കൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ നിനക്ക് എത്ര മണിക്ക് വേണം?
3 മണിക്ക്.
3 മണി.
3 മണിക്ക് ഇതൊക്കെ കൊണ്ടുപോയി പാക്ക് ചെയ്ത് വെച്ചിട്ട് എനിക്ക് 4 മണിക്ക് ട്രെയിൻ കയറാൻ പറ്റുള്ളൂ.
ഒരു കാര്യം ചെയ്യ്, എൻ്റെ മോള് 3 ആകുമ്പോ പോര്, ഞാൻ തയ്ച്ചു കൊടുക്കാം.
ആ മൂന്നാകുമ്പോ ഞാൻ വരും. കഴിഞ്ഞ പ്രാവശ്യം എന്നെ 2-3 പ്രാവശ്യം നടത്തിച്ചതാ.
ഇത് അങ്ങനെ ഒന്നും വരികയില്ല. 2 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ.
2 മണിക്ക് എന്തിനാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങണേ? എനിക്ക് 10 മിനിറ്റ് അല്ലേ ഉള്ളൂ ഇങ്ങോട്ട്.
ആ, ബാക്കിയുള്ള സമയം നമുക്ക് രണ്ടും വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന് ഞാൻ ഷേപ്പ് ചെയ്യുകയും ചെയ്യാം.
അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കണ്ട കേട്ടാ. 3 മണിയാകുമ്പോ ഞാൻ എത്തും.
3 മണിക്ക്
തയ്ച്ചു തന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം.
പോ പെണ്ണേ.
ആ
നിന്റെ എല്ലാ സീരിയലും ഞാൻ കാണുന്ന.
ആണല്ലേ? എങ്ങനെയുണ്ട് എന്റെ അഭിനയം?
നിന്റെ അടിപ്പാവാട എന്ന് പറഞ്ഞിട്ട് സീരിയൽ ഈയിടെ ഇറങ്ങിയില്ലേ?
ആ
അത് ഭയങ്കര കത്തിയാ കേട്ടോ. ആ അടിപ്പാവാടയ്ക്ക് ഇച്ചിരി കൂടെ ലെങ്ത് ആകായിരുന്നു, എങ്കിലും നന്നായിരുന്നല്ലോ.
പിന്നെ അതും ചേട്ടൻ തന്നെ എനിക്ക് ഷേപ്പ് ചെയ്ത് തന്നത്, അതങ്ങനെ കുറഞ്ഞു പോയത്.
ആണോ? എന്ത് ചെയ്യാന്ന്, ഈ നൂലൊന്ന് കയറ്റാന്ന് വെച്ചാൽ ഇത് കയറിയിട്ടൊന്ന് തയ്യൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ദൂരെ എടുത്തിട്ടത് ഒരു ബന്ധമില്ലാതെ ഒരുത്തൻ ഓടിപ്പോന്നു.
ഏയ്, ഇതിലെ ഒരു കള്ളൻ പോണാണ്ടാ, ഒരു കള്ളൻ ഓടി പോണാണ്ടാ.
ഓ, ഇല്ല,
ചേടാ, അവനെ ഞാൻ ഇവിടെ വരെ ഓടിച്ചിട്ടാണല്ലോ.
ഇപ്പൊ ഒരു നല്ല ഒരുത്തന്നെ ഇതിൽ ഓടിപ്പോകുന്നുണ്ട്, പക്ഷെ കള്ളനല്ല അവൻ.
അവനല്ലാതെ
ആ, അങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ട്, കള്ളനല്ല അവൻ.
ഇത്ര നേരം അവനെ ഒരു മാലയും പൊട്ടിച്ചോണ്ട് ഓടിയതാ.
എന്താ സാറേ? ആ, അപ്പൊ പക്ഷെ ഇതിൽ പോയിട്ടില്ല ആള്.
ഇത്ര നേരം എൻ്റെ കൺമുമ്പിലുണ്ടായിരുന്നു, ഇവിടെ നിങ്ങടാ പോയി കളഞ്ഞത് ഞാൻ ആലോചിക്കണത്.
സാറേ അവനായിട്ട് ഓടിച്ചാന്ന് തോന്നുന്നു. പാൻറ്റിൻ്റെ മൂട് കയറിയിട്ടുണ്ട് കേട്ടോ, പുറകെ സൈഡ്.
എവിടെ?
ഇത് ആ ഒത്തിരി ഇങ്ങോട്ട് തിരിയണ്ട. ആ കയറിയിരിക്കുക അവിടെ.
അയ്യേ, കയറിയിട്ടുണ്ടാ?
ആ മൊത്തം കയറിയിരിക്കുക, പൊളന്നിരിക്കുക.
ഞാൻ ജീപ്പിൽ നിന്ന് കാല് പൊക്കി ചാടി ഇറങ്ങിയപ്പോ പറ്റിപ്പോയായിരിക്കുള്ളൂ.
ആ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിട്ടോണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ വിഷയമാവും.
അയ്യോ, അലമ്പാവല്ലേ.
തയ്ച്ചിട്ടോണ്ട് പോവാം, ഞാൻ തയ്ച്ചു തരാം വേണമെങ്കിൽ.
പെട്ടെന്ന് കഴിച്ചു തരുമോ?
പെട്ടെന്ന് വെച്ചിരുന്നാ. ആ അതെ, ഇത് കയ്യിലിയാ, ഇത് കൊടുത്തിട്ടെ ആ പാൻറ്റിങ്ങോട്ട് ഊരിക്കൊണ്ട് പോ.
ഞാൻ അതിൻ്റെ അകത്തോട്ട് കയറാല്ല, കുഴപ്പമില്ല.
ആ എൻ്റെ അത് കയറി ഊരിയിട്ടു.
ഒന്ന് ചേഞ്ച് ചെയ്യാല്ലേ.
ആ ഞാനന്നേരം ഈ സൂചിക്കകത്ത് നൂല് എങ്ങനെയെങ്കിലും ഒന്ന് കയറ്റാൻ പറ്റുമോ നോക്കട്ടെ. ആണ്ടവൻ പിന്നെയും പോണോ? ആ ഇതൊന്ന് കേറ്റാൻ നോക്കിയിട്ട്.
ഇങ്ങോട്ടോ
എവിടെ?
തേക്ക്.
സാറിന് കണ്ണിന് നല്ല കാഴ്ചയുള്ളതാണോ?
എന്തോ പറ്റി?
ഈ തുളയ്ക്കകത്തേക്ക് ഈ നൂലൊന്ന് കയറ്റിത്തരാമോ?
എനിക്ക് പറ്റുമെന്നല്ലോ.
പറ്റിയല്ലേ? ഓ എൻ്റെ പൊന്ന് സാറേ, ഇത് എത്ര നേരം കൊണ്ട്. ആ ഒരു വിധത്തിൽ കയറി.
എന്നാ ഇത് തയ്ക്ക്, എനിക്ക് പോണ്ടേണ്.
ഇനിയുണ്ട് സാറേ, ഇരിക്ക്.
അങ്ങനെയാണില്ലേ, എൻ്റെ ഈ ഷർട്ടിൻ്റെ ഇവിടെ ഒരു പിടുത്തമുണ്ട്, ഈ സൈഡ് ഇങ്ങനെ കൈ പൊക്കുമ്പോൾ ഒരു ടൈറ്റ് ഉണ്ട്.
ആ എവിടെ? ഊരിക്കോ. ആ അത് റെഡിയാക്കാം.
അതും കൂടി ഒന്ന് റെഡിയാക്കി തരുമോ?
ആദ്യം ഇതിൻ്റെ മൂട് ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ മൊത്തം സ്റ്റിച്ച് വിട്ടിരിക്കുക.
എന്തായാലും താൻ വന്നതല്ലേ. ആ
അതാ പറഞ്ഞേ. ഇത് ഇതിൻ്റെ അല്ല സാറ് നിൽക്കുമ്പോൾ ഒരു ഗവൺമെൻറ് ഒരു പോലീസ് അല്ല, അങ്ങനെ പോലീസുകാർ നിൽക്കുമ്പോൾ ഞാൻ ഓ അല്ല എനിക്കൊരു പേടിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ.
അല്ല, താൻ ഇരുന്നടിച്ചോ, ഞാനിവിടെ നിന്നോളാം. തൻ്റെ പണി നടക്കട്ടെ. അത് നോക്കണ്ട, അത് നോക്കണ്ട, താൻ അടിക്കി. ഒരുപാട് കാലമായ നിങ്ങൾ ഈ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ട്?
ഞാൻ എൻ്റെ ചെറിയ കാലം തൊട്ട് തുടങ്ങിയതാണ്. ഞാൻ ആദ്യം സിനിമയ്ക്ക് വേണ്ടി കോസ്റ്റ്യൂമായിരുന്നു നീ.
സിനിമയ്ക്ക്?
ആ ഞാനിപ്പം ലാസ്റ്റ് ചെയ്തത് ബാഹുബലിയായിരുന്നു.
ഏത് പടം?
അത് നിർത്തിക്ക് പോന്ന ഞാൻ അതിൻ്റെ പ്രൊഡ്യൂസറല്ലേ, മറ്റേ മൗലിയാരിയായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് പോകുന്നേ.
എടോ ആര്?
അതിൻ്റെ മറ്റേ ഡയറക്ടറല്ലേ മൗലിയാരെന്ന് പറഞ്ഞിട്ട്,
രാജമൗലി.
ആ ഈ പുള്ളിക്കാരനുമായിട്ട്.
വെറുതെ നോണ പറയണല്ലോ.
സത്യം.
താനൊന്ന് പോടോ.
ആ അതിൻ്റെ അകത്ത് ഞാനാണ് കോസ്റ്റ്യൂം ചെയ്ത്.
ഏത് കോസ്റ്റ്യൂം?
സാറേ പടം കണ്ടാണോ?
പിന്നെ 5 പ്രാവശ്യം കണ്ടാണ് ഞാൻ.
ആ അവസാനം ഒരു യുദ്ധമില്ലേ, ഒരു യുദ്ധം ഇങ്ങനെ വരുമ്പം മേളിൽ കൂടെ ഒരു ഭയങ്കരം തുണി ഇങ്ങനെ പറന്നു പോയിട്ട് അപ്പുറം നിൽക്കുന്നവരുടെ മേത്തേക്ക് ചെന്ന് വീഴിയല്ലേ.
ആ ആ
വീണ് കഴിയുമ്പം ആ സാധനം കത്തിച്ച് കളയുന്നുണ്ടോ?
ആ
ആ വിഷയത്തിലാണ് ഞാൻ പിണങ്ങിയത് പുള്ളിയായിട്ട്.
ആ തുണിയാണോ താൻ അടിച്ചത്?
അത് ഞാനടിച്ച തുണിയാ. 12 ദിവസം ഉറക്കമുളച്ചിരുന്ന് അടിച്ചുണ്ടാക്കിയ തുണിയാ അത്.
എന്നിട്ട്
അത് കത്തിച്ച് കളഞ്ഞു ചുമ്മാ അങ്ങോട്ട്.
അതിനെ ഞാൻ വഴക്കുണ്ടാക്കിയത്.
അടിച്ചത് ശരിയായിട്ടുണ്ടാവില്ല, അതാണ് അവർ കത്തിച്ചു കളഞ്ഞത്.
അതല്ല, എന്നോടുള്ള വൈരാഗ്യത്തിൻ്റെ പേര് ഞാൻ പൈസ കൂടുതൽ ചോദിച്ചു, അതിനാ കത്തിച്ചുള്ള മണ്ണെണ്ണ ഒഴിച്ച് വെറുതെ കത്തിച്ചാണ്ട് വലിയ കാര്യമുണ്ടോ?
ഏ ആണോ?
അതുകൊണ്ട് ഞാൻ ഇട്ടേച്ച് പോകുന്നതായിരുന്നു. പിന്നെ അതിന് മുമ്പ് ഞാൻ വേറൊരു പടം, അത് ഹിറ്റായതായിരുന്നു, അവളുടെ രാവുകൾ.
ആ
കണ്ടാണോ പടം? ഓ ആ സീമ ചേച്ചിയുടെ പടം എന്ന് പറ, അതൊക്കെ പിന്നീട് പറയേണ്ട പേരുകളാ.
IV ശശിയോടോ? ആ അതിൻ്റെ ഡയറക്ടർ IV ശശിയാടോ?
ആയിക്കോട്ടെ, നമ്മളവിടെ സീമ ചേച്ചിക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക.
അതിനകത്ത് ഏത് ഡ്രസ്സ്?
അതിൻ്റെ അകത്ത് സീമ ചേച്ചി ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരുന്നൊരു പോർഷനില്ലേ, അതൊരു ഷർട്ടും പാൻറ്റും എൻ്റെ കയ്യിൽ തയ്ക്കാൻ തന്നത്.
ഉവ്വാ. ആ ആ
ഞാൻ ഷർട്ട് അടിച്ച് വെച്ച് പാൻറ് തയ്ക്കാനായിട്ട് തുടങ്ങുമ്പം വീട്ടിൽ നിന്നൊരു വിളിയെന്ന്, ഭാര്യ ഗർഭിണിയായിട്ട് ആശുപത്രിയിലായിരുന്നേ.
ഓ
അപ്പോൾ പെട്ടെന്ന് അതിന് പോകുന്നുണ്ട്, പാൻറ് തയ്ക്കാൻ പറ്റിയില്ല എനിക്ക്.
ആ
അങ്ങനെ സീമ ചേച്ചി ഇത് രണ്ടും ചോദിക്കാനായിട്ട് വന്നപ്പം ഞാൻ ഷർട്ട് എടുത്ത് കൈ കൊടുത്തു.
ആ
പാൻറ് എന്ത് ചെയ്യാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേച്ചി ആയിട്ടില്ല, പാൻറ് ഞാൻ പിന്നെ തയ്ച്ചു തരാൻ പറഞ്ഞു.
ആ
അവിടെയാണ് ചെന്ന് അഭിനയിക്കുകയും ചെയ്യണം.
ആ
ലാസ്റ്റ് ഇവർ എന്നേച്ചും ഈ ഷർട്ട് മാത്രം ഇട്ട് അഭിനയിച്ചു.
ആ
ആ പടം കയറി അങ്ങോട്ട് കത്തി. എൻ്റെ വർക്ക് അതേപോലെയായിരുന്നു ഷർട്ടിനെ. അതുകൊണ്ട് എല്ലാവരും ഇരുന്ന് കണ്ട ആ സീൻ.
താനത് തയ്ക്കാൻ നോക്കിയേ.
അതിനാ വിശ്വാസമായില്ലല്ലേ?
ഇല്ല. ഇവിടെ ഞാൻ എപ്പോഴും തന്നോടൊരു കാര്യം ചോദിക്കണമെന്നിരുന്നു.
എന്താ?
ഈ കോമഡി മാസ്റ്റേഴ്സിലെ ആങ്കറില്ലേ, ആ പെങ്കൊച്ചിന് നിങ്ങളാണോ ഡ്രസ്സ് ചേച്ചു കൊടുക്കുന്നത്?
ആ അത് ഞാനല്ല, അവർക്കുള്ള ഡ്രസ്സ് ഈ പന്തൽ വർക്കാരില്ലേ, അവരൊക്കെ നേരിട്ട് വാങ്ങിക്കുക.
ഏ ആ
ഞൊറിച്ചിലും തൊങ്ങലും ഒക്കെ വിട്ട കർട്ടനൊക്കെയാണ് ചിലപ്പോൾ ആ കൊച്ചിടുന്നത്. ആ അതാ.
അതെല്ലേ. താൻ എന്തീ കാണിക്കണത്? അങ്ങനെയല്ലത്, അങ്ങനെയല്ലത്.
ഇങ്ങനെയാണ് സാറേ ഇത്.
പിന്നെ അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടുപ്പ് ശരിയാവണം. എങ്ങനെയാണ്?
സാറിന് തയ്ക്കാൻ അറിയോ?
ഞാൻ തയ്ക്കൂല, എൻ്റെ അച്ഛൻ തയ്പ്പുകാരനായിരുന്നു.
അല്ല, അങ്ങനെയാണ് സാറ് വേണം ഇരുന്ന് ചെയ്തു.
മാറിക്ക്, എൻ്റെ കാര്യമല്ലേ, എനിക്ക് പോകണ്ടല്ലേ.
ഇനി അത് തരാം. ഇതിനെന്നാ കുഴപ്പമെന്ന് പറഞ്ഞേ സാറേ?
അതിൻ്റെ സൈഡൊന്നും അഴിച്ചിട്ട് അടിക്കണം.
ആ ഈ കയറൊക്കെ ആവശ്യമില്ലാത്തല്ലേ, അത് കഴിച്ച് ദൂരെ കളഞ്ഞേക്കട്ടെ.
അതൊക്കെ ആവശ്യമുള്ളതാണ്. താൻ ആവശ്യമില്ലാത്ത പണിയില്ലേ.
ആ വിചാരിച്ച് ഈ കാളയ്ക്കൊക്കെ മൂക്കയറിടുന്ന പോലെ അല്ല, അതേപോലെ കിടക്കുന്ന.
ഇവിടെ താനതിൻ്റെ അതൊന്നും കളയല്ലേ, വലിച്ചു പറിച്ച് കളയല്ലേ.
ഓ സാറൊരു കാര്യം ചെയ്യ്, ഇത് തയ്ച്ചോണ്ട് ഇവിടെ ഇരിക്കും.
ആ
ഞാൻ തന്നെ സാറിന് പോയി ഒരു ചായ വാങ്ങിച്ചോണ്ട് ഓടി വരാം.
വേഗം വന്നോ.
ഓ ഓ ചായ വേണോ കാപ്പി വേണോ?
ശരി, ചായ മതി.
അതോ ചായ മതി. ഇത് മധുര ഇടാമല്ലോ അല്ലേ?
മധുരം വിട്ടൊരു ചായ കൊണ്ടുപോട് താൻ.
ഓ ശരി ശരി.
താനൊക്കെ പുറത്തുകാർ ഒന്നും വേണ്ട, താൻ പോയ ഇവിടുന്ന്.
വേറെ സ്നാക്സായിട്ട് എന്തേലും? ഓഹോ.
ഞാനിത് എങ്ങനെയാലും തീർക്കട്ടെ.
പിന്നെ സാറേ പറയാൻ മറന്നുപോയി, ചില്ലറ എന്തെങ്കിലും കയ്യിലുണ്ടാവും ഒരു 10-20 രൂപയുടെ ഉണ്ട്. വേണ്ട, എൻ്റെ പറ്റിയത്തിന് ഞാൻ പറഞ്ഞോളാം. കുറേ ആയി അയാൾ തരാനോ സാധ്യതയില്ല. അതാ.
എന്താ ഇവിടെ ഇരുന്ന ആ കിളവനോട് പോയി? ഡാ എടുത്ത എന്നോടാ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഇരുന്ന ആ കിളവനോട് പോയിന്ന്. എടോ തന്റെ വായിൽ വല്ല പഴവും കയറ്റി വെച്ചിട്ടുണ്ടാ?
ഇവിടെ ഇരുന്നാ കിളവനില്ലേ തയ്യക്കാരൻ, അയാളവിടെ പോയി?
വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞ.
തന്നോട് ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചു ഇവിടെ ഇരുന്ന അയാൾ എവിടെ പോയെന്ന്. 3 മണിക്ക് തരാന്ന് പറഞ്ഞ എന്റെ ചുരിദാർ എവിടെ? അയാൾ വല്ലതും പറഞ്ഞിട്ടാണോ പോയത്? എവിടെ?
അയാൾ പുറത്തേക്ക് പോയി. നിങ്ങൾ എടാപടാന്ന് ആരെയാണ് വിളിക്കണത്? ആളെ തിരിച്ചറിയാതെ നിങ്ങൾ സംസാരിക്കരുത്, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
താൻ ആരും ആയിക്കോട്ടെ, അതൊന്നും എന്നെ സമ്മതിക്കുന്ന കാര്യമല്ല. എന്റെ ചുരിദാർ എവിടെ?
അയാളുടെ അടുത്തല്ലേ കൊടുത്ത, അയാളോട് ചോദിക്കി.
അയാൾ എവിടെ പോയെന്നാ ഞാൻ ചോദിക്കുന്നത്?
ഇപ്പൊ വരും അയാൾ കുറച്ച് കഴിയുമ്പോൾ വരും. അയാളൊരു ചായ കുടിക്കാൻ പോയിക്കണ്.
തന്റെ മുഖത്തൊരു കള്ള ലക്ഷണമുണ്ട്. തനിക്കറിയാം അയാൾ എവിടെ പോയെന്ന്. അയാൾ തയ്ച്ചിട്ടുണ്ടാവത്തില്ല, അയാൾ ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടാവും.
ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമോ?
താൻ ആരാണ് അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. എന്റെ ചുരിദാർ എനിക്കിപ്പോ കിട്ടണം. അയാൾ എവിടെ? അയാൾ എവിടെ?
എന്നാ അറിഞ്ഞോ, മനസ്സിലാക്കിയോ നിങ്ങൾ?
എന്ത്?
ഞാൻ ഒരു കോൺസ്റ്റബിളാണ്, പോലീസ് കോൺസ്റ്റബിൾ.
താൻ കോൺസ്റ്റബിൾ ആണെങ്കിൽ കഴിഞ്ഞ സീരിയലിൽ ഞാൻ SI ആയിരുന്നു കേട്ടല്ലോ.
സീരിയലല്ല ഇത്, ഇത് ജീവിതമാണ്, ജീവിതത്തിലെ കേസാണ് പറഞ്ഞത്.
എന്താണെങ്കിലും എനിക്ക് പ്രശ്നമില്ല. അയാൾ എവിടെ പോയി? എവിടെ എന്റെ ചുരിദാർ എവിടെയെന്ന്?
ഇടി പെണ്ണുമ്പിള്ള മര്യാദ സംസാരിച്ചാൽ എന്റെ സ്വഭാവം മാറോട്ടാ.
പെണ്ണുമ്പിള അദ്ദേഹം മര്യാദക്ക് സംസാരിച്ചോണം. ഞാൻ അറിയപ്പെടുന്ന ഒരു സീരിയൽ നടിയാണ്. അല്ലേലുവേ 19 വയസ്സ് കഴിഞ്ഞ അപ്പാപ്പന്മാരുടെ സ്ഥിരം പരിപാടിയാ, ഒരു പണിയുമില്ലാതെ വന്നിങ്ങനെ തയ്ക്കാനിരുന്നോളൂ.
അപ്പൊ നിന്റെ അപ്പനാണ്.
ദേ എന്റെ അപ്പനെ പറഞ്ഞല്ലോ. ദേ ബാക്കിയുള്ളത് ഞാൻ അയാൾക്ക് കൊടുത്തോളാം. പറഞ്ഞേക്ക് കേട്ടോ ഞാൻ വന്നിരുന്നെന്ന്. ഇവിടെ കുറെ ഒലവലാദികൾ വന്നിരിക്കുന്നുണ്ട്.
ഡീ, നീ ഒരു പെണ്ണായി പോയി, അല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് ഞാൻ കാണിച്ചു തന്നാ.
അയാളെന്തേ? അയാളെന്തേ?
ആര്?
ഇന്നലെ വൈകിട്ട് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഡ്രസ്സ് എടുത്ത് പോയത്. പിന്നെ അമ്പലത്തിൽ പോവാണ്. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
ധാരണ ആരോട് ചോദിക്കണം?
എൻ്റെ അമ്മയുടെ ഡ്രസ്സിന്റെ കാര്യം ചോദിച്ചത്. ഞങ്ങൾ അമ്പലത്തിൽ, ഗുരുവായൂർ അമ്പലത്തിൽ പോവുകയാണ്.
ആ അയാളാണാ?
ആ,
അയാളിപ്പോ ഒരു അയാളെന്തോ ചായ കുടിക്കാൻ എന്തോ പോയ.
ചായ കുടിക്കാൻ പോകുന്ന പറഞ്ഞ കാര്യം ഇന്നലെ വൈകിട്ട് വന്നപ്പോൾ ഇതുപോലെ വേറെ ആളെ ഇരുത്തിയിട്ട് എവിടെ ചായ കുടിക്കാൻ പോയെന്ന് പറഞ്ഞിട്ട് എത്ര സമയം ഞാൻ ഇവിടെ നിന്നറിയോ? കഴിഞ്ഞ ആഴ്ചത്തെ എൻ്റെ സ്വഭാവത്തിനായിരുന്നു ഞാൻ അടിച്ചാൻ പൊട്ടിച്ചിട്ട് ഞാൻ പോയനെ. കളിക്കരുത് എന്റെ അടുക്ക്, സൂക്ഷിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്.
സൂക്ഷിച്ച് സംസാരിക്കണം. ഞാൻ ഒന്നുമില്ല.
ആ വിളിച്ചേ. ദേ ഇതല്ലേ അവൻ്റെ നമ്പര്.
ഏ ഏ
സംസാരിച്ചേ. എവിടാന്ന് ചോദിച്ചേ? എവിടാന്ന് ചോദിച്ചാ എൻ്റെ ഡ്രസ്സ് എവിടാ വെച്ചേക്കുന്നത് ചോദിച്ചാ?
ഹലോ,
ഹലോ,
താനിത് എവിടെ ഇടും?
ദേ ചായ എടുത്തോണ്ടിരിക്കുക. പാലിന് അയാൾ പോയിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ വരും, ഇപ്പൊ തന്നെ ഞാൻ കൊണ്ടുവരും.
ചായം പാലൊന്നും വേണ്ട, താനിങ്ങോട്ട് വന്നിടും. ഇവിടെ ആൾക്കാരെ അന്വേഷിച്ച് വന്നേക്കണ്.
ഈ ഡ്രസ്സ് എവിടെ വെച്ചേക്കുന്നെന്ന് ചോദിര്.
ആരാ?
അതെ, ഒരാൾ വന്നിട്ട് ആ ഡ്രസ്സ് എവിടെയാണ് വെച്ചേക്കണേന്ന് ചോദിക്കണം. അയാളുടെ അമ്മയുടെ എന്തോ ഡ്രസ്സാ എന്തോ ഉണ്ട്.
ആ, അതാണോ?
ആ
അതാണ്ട് അവിടെ ഒരു പൊതി ഇരിപ്പുണ്ട്. ആ പൊതി എടുത്താൽ കൊടുത്തൊരു കിറ്റ്.
ആ ആ അത് ഞാൻ കൊടുത്തോളാം.
അതാ.
താൻ വേഗം വാങ്ങിട്.
ആ വരാം വരാം. ഈ ചായ ഒന്നടിച്ചോട്ടെ.
പിടിച്ചേ.
ഞാൻ കാണണം.
അല്ലേ?
മോനെ കിട്ടിയാ?
ആ
ഇതല്ല എന്തായാലും ആ അതേനാ, ഇത് തന്നെ സാധനം.
എടുക്കുന്നുണ്ടാ?
ആ കളിക്കാൻ എൻ്റെ അടുത്ത് കളിക്കല്ല കേട്ടോ.
കഴിഞ്ഞ പ്രശ്നം കഴിഞ്ഞ.
അമ്മ ഡ്രസ്സ് ഇട. അമ്മ അന്ന് വണ്ടി എത്ര നേരം അവിടെ കിടക്കും അത്.
ഞാൻ ദാ വരുന്നതാ.
ആ അതോട് എന്താ ഡ്രസ്സ് ഇപ്പൊ ഇട്ടിട്ടു ആ പോണ്ടേ ഇത്.
ആ ആ പോ ദാ വരുന്നേ.
ആ കേറി എളുപ്പാട്ടെ.
ആ നീ എന്നാ പോയിക്കളാലേ.
ആ ഇന്നലെ കളിച്ചതിനോട്ട് എൻ്റെ അടുത്ത് കളിക്കാനായിരുന്നുണ്ടല്ലോ.
ദാ വരുന്ന.
അതേ പിള്ളേർ വന്ന് കയറി ചെത്തിയിട്ടങ്ങ് പോത്തേ ഉള്ളൂ.
അയ്യോ,
അറിയത്തില്ല നമ്മളാരാന്ന്.
എടോ ഇതൊക്കെ താൻ എന്നോട് പറയേണ്ട ആവശ്യമില്ല.
ആ എന്നോടൊക്കെ തന്നെ പറഞ്ഞത് നമ്മൾക്ക് ആരെയും പേടി.
ആ നിങ്ങളുടെ ആയിരുന്നോ?
ആ
പാലില്ല, അവിടെ വന്നില്ല. പിന്നെ ഞാൻ ചായ വാങ്ങിച്ചില്ല. ഞാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു വെച്ചു.
ആ നന്നായി. ആ വേണ്ട, അത് കഴിഞ്ഞ് സാധനം കഴിഞ്ഞ്.
ഞാൻ തയ്ച്ചോളാം, സാറിങ്ങ് മാറ്. ആ
ഞാൻ വിചാരിച്ചു ഇന്നലെ വൈകിട്ടത്തെ കാണിച്ചു വെച്ച പണി പോലെ തീർക്കാതെ വെച്ചേക്കുവാന്ന് വിചാരിച്ചു.
ഞാൻ ഷർട്ട്
ഇല്ല, അതൊക്കെ ഞാൻ അന്നേ റെഡിയാക്കി വെച്ചിരുന്നതാണ്.
ആ അതുകൊണ്ട് ഓക്കെ, അല്ലെങ്കിൽ ഇപ്പൊ കാണാമായിരുന്നു.
ഓ സാർ മാറിക്ക്.
നീ ഷർട്ടും കൂടി ഉണ്ട്, അത് ഞാൻ ചെയ്തോളാം.
അല്ല, ഞാൻ വേണേ ചെയ്യാതെ.
താനൊന്നും ചെയ്യണ്ട, എനിക്കറിയാം ചെയ്യാനായിട്ട്.
ഓ, ഞാനിത് 2 മാസമായ ഷർട്ടായി തയ്ക്കാൻ പോണതേ തന്നിട്ട്.
നാടകമാണോ?
നാടകത്തിൻ്റെ അല്ലെന്ന്, ഇത് ഒരുത്തൻ പെണ്ണ് കാണാൻ പോകാനായിട്ട് നിന്നാ. ആ പെണ്ണിൻ്റെ കല്യാണം കഴിഞ്ഞ് അതിനൊരു കൊച്ചുമായി. എന്നിട്ട് ഈ ഷർട്ട് തയ്ച്ച് തീർന്നിട്ടില്ല. ഈ നൂല് കയറാത്തതാണ് ഏറ്റവും വലിയ പാട്. ഈ ഓട്ട വഴി നൂല് കയറാൻ എന്തൊരു പാടാന്നറിയാം. കണ്ണ് കാണുമെങ്കിൽ ഈ ഓട്ട വഴി ഒന്ന് കയറ്റി തരാമോ?
പിന്നെ എനിക്കതില്ലേ പണി.
അല്ലേ ഏട്ടാ, ഒന്ന് ചൂടാണ്ട് ഒന്ന് ഒരു സഹായമല്ലേ ഞാൻ ചോദിച്ചോളൂ.
ആ ഒരു സഹായം വേണ്ട. ദേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ ഈ മുണ്ടിന്റെ തുമ്പത്തെ ഒരു പോക്കറ്റ് അടിച്ചു തരാൻ പറ്റുമോ?
ആ മുണ്ടിൻ്റെ തുമ്പത്തോ?
ആ തല കീഴായിട്ടൊരു പോക്കറ്റ് അടിച്ചു തരണം. ഇവിടെ കിടക്കുന്ന വേസ്റ്റ് തുണി വെച്ച് അടിച്ചു തന്നാൽ മതി.
എടോ, ഈ മുണ്ടിൻ്റെ തുമ്പത്ത് പോക്കറ്റ് അടിക്കുമ്പോൾ അതിൻ്റെ അകത്ത് പൈസ ആയിട്ട് അതെല്ലാം കൂടെ താഴോട്ട് പോകത്തില്ലേ?
പോകില്ല.
ആ
അങ്ങനെ തല കീഴായിട്ട് അടിക്കുമ്പോൾ അപ്പോൾ മടക്കി കുത്തുമ്പോഴേ കറക്റ്റായിട്ട് ഇരിക്കും.
ആ ഏ
കറക്റ്റായിട്ട് ഇരിക്കും. മടക്കി കുത്തുമ്പോൾ കറക്റ്റായിട്ട് ഇരിക്കും.
എന്തുവാ ഇതൊക്കെ?
നിന്റെ പേരെന്താടാ?
എൻ്റെ പേര് രാജേന്ദ്രൻ.
നീ നാളെ ഒന്ന് സ്റ്റേഷനിലേക്ക് വാ.
സ്റ്റേഷനിലേക്ക്.
ആ പിന്നെ അല്ലാതെ ഈ സൈസ് ചോദ്യങ്ങളും വർത്താനങ്ങളൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യും?
അമ്മേ പോം, ഗുരുവായൂരമ്പലത്തിൽ പോണ്ട.
ഓ
ഇത് എന്ത് വാങ്ങിട്ട് വണ്ടി കിടക്കുന്നു.
ദാ വരുന്നു മോനെ.
ആണോ അമ്മ അങ്ങോട്ട്? അമ്മേ
എന്താടാ
അമ്മേ അമ്മേ,
എന്താടാ?
ഇതാ മധുബാലകൃഷ്ണ അവാർഡ് കിട്ടിയ പാട്ടല്ലേ, അമ്മേ അമ്മേ.
അതിനിപ്പം ആ പാട്ട് ഇവിടെ പാടാൻ കാരണം
ഇതെന്താ ഇത്?
ഏ ആ ഇതാ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയതുള്ള.
ഇതേതാ ഈ തള്ള? ഏ അപ്പൊ സാറേ ഏത് പാക്കറ്റാ എടുത്തു കൊടുത്തത്?
ആ ഇവിടെ ഇരുന്ന് പാക്കറ്റ്.
എൻ്റെ പൊന്നു സാറേ, ഇതല്ലേ കൊടുക്കേണ്ടത്? അതാ സീരിയൽ നടിയുടെ ഷേപ്പാക്കാൻ തന്ന ഡ്രസ്സാ അത്.
എടാ നിന്നെ ഞാൻ തീർക്കാം കേട്ടോ. അമ്മേ ട്രിപ്പ് ക്യാൻസൽ, നമ്മൾ ഗുരുവായൂരമ്പലത്തിൽ പോകുന്നില്ല.
ട്രിപ്പ് മുടക്കണ്ട മോനെ. രണ്ടായിരം അമ്മ ഈ ഡ്രസ് എടുത്തിട്ടില്ലേ, നമുക്ക് ഏതെങ്കിലും ഒരു ബീച്ചിലോട്ട് അങ്ങ് പോവാന്നേ.
ആ.